കമ്പവലിക്ക് യുവതാര ക്ലബിന് പോയാൽ പിടിച്ചാൽ കിട്ടാത്ത സൈസ്, അത് കടിച്ചിട്ട് മുറിയണില്ല. 7 ദിവസം മുമ്പത്തെ പഴംപൊരിയ വളിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്റെ ഒരു സ്വഭാവം അനുസരിച്ച് ഇവന്റെ ചെപ്പക്കുറ്റിക്ക് ചാമ്പണ്ടതാ. എന്നാലും ഞാനൊരു മര്യാദക്ക് എണീറ്റിട്ട് ഓനെ ചീത്ത പറയാൻ നിന്നപ്പം എണീറ്റപ്പം കാര്യം പന്തിയില്ലെന്ന് കണ്ട ബ്രാഞ്ച് സെക്രട്ടറി ഓന്റെ വലത്തെ കൈ കൊണ്ട് എന്റെ ഇടത്തെ കൈത്തണ്ടയിൽ കടന്നു പിടിച്ചിട്ട് ഇരുത്തിയിട്ട് ചെവിയിൽ മന്ത്രിച്ചു, എല്ലാ ബൂത്തിലും വോട്ട് കുറവാ, പ്രകോപിതനാവണ്ട, ഒലക്കേന്റെ മൂടാ. അഖിലേന്ത്യാ തലത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ സംഭവം എന്ന നിലയ്ക്ക് നമ്മുടെ പാർട്ടി വിലയിരുത്തിയത് 18-ാം ലോകസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം സംബന്ധിച്ചാണ്, റിസൾട്ട് സംബന്ധിച്ചാണ്. 3 വാക്കാണ് പാർട്ടി കേന്ദ്ര കമ്മിറ്റി രേഖ. അത് പറഞ്ഞ എളുപ്പമുണ്ടാവും, വേഗം നിർത്താം. ആശങ്കാകുലം, ആശ്വാസകരം, ആഹ്ലാദ നിർഭരമല്ല. പിടുത്തം കിട്ടിയോ നിങ്ങൾക്ക്? കുറച്ച് വിശദീകരിക്കാം. കഴിഞ്ഞ ലോകസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം ആശങ്കാകുലമാണ്. എന്തേ? മോദി വീണ്ടും മൂന്നാമതും മൂടമർത്തി അധികാര കസേരയിൽ അമർന്നിരിക്കുന്നു. ഇതുകൊണ്ടാണ് ആശങ്കാകുലം. മോഡി മൂന്നാമതും വന്നിരിക്കുന്നു, അത് നല്ല കാര്യമല്ല. രണ്ടാമത്തെ വാചകം ശ്രദ്ധിച്ചോ? ആശ്വാസകരം. എന്തേ അങ്ങനെ പറയാൻ? പറയാം. 17-ാം ലോകസഭയിൽ മോഡിയുടെ പോക്കറ്റിൽ ഉണ്ടായിരുന്നത് 303 MP-മാരുടെ പിന്തുണയാണ്. ഈ തവണ 18-ാം ലോകസഭയിൽ മോഡിയുടെ കൈവെള്ളയിലുള്ളത് 240 MP-മാരുടെ പിന്തുണ മാത്രം. ഗണിതശാസ്ത്രത്തിന്റെ ബാലപാഠമറിയുന്നവർക്ക്, കണക്കിന്റെ ABCD അറിയുന്നവർക്കറിയാം, 240-ഉം 303-ഉം തമ്മിലുള്ള വ്യത്യാസം 43-ന്റെ കുറവാണ് എന്ന്. അതായത് കഴിഞ്ഞ ലോകസഭാ തെരഞ്ഞെടുപ്പിൽ മോഡിക്ക് കിട്ടിയ 303-ന്റെ മുൻതൂക്കം ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ 240-ലേക്ക് മുതലക്കൂപ്പ് കുത്തി കഴുത്തൊടിഞ്ഞ് കരയുന്നുണ്ട്. ഇതുകൊണ്ടാണ് CPIM കേന്ദ്ര കമ്മിറ്റി പ്രമേയത്തിൽ പറഞ്ഞത് ആറ്റിക്കുറുക്കി ആശങ്കാകുലമാണ് മോഡിയുടെ അധികാര പുനരവതാരം എങ്കിലും ആശ്വാസകരമാണ് ഈ വോട്ടിന്റെയും സീറ്റിന്റെയും എണ്ണക്കുറവ്. എന്താ കാരണം? മോഡി എന്ന കുതിരയുടെ കുതിച്ചു കയറ്റം കഴുത്തിൽ കടിഞ്ഞാണിട്ട് പിടിക്കാൻ ഇന്ത്യൻ മതനിരപേക്ഷ ജനാധിപത്യ ശക്തികൾക്ക് ആവോളം കഴിഞ്ഞില്ലെങ്കിലും ആകാവുന്നത്രയായി എന്നതാണ് ആശ്വാസത്തിന്റെ അടിസ്ഥാനം. മൂന്നാമത്തെ വാക്യം മറക്കണ്ട. സത്യസന്ധമായേ കമ്മ്യൂണിസ്റ്റുകാർ സംസാരിക്കാറുള്ളൂ, അതുകൊണ്ട് അതുകൂടി പറയണം. എന്താ അത്? ആശങ്കാകുലമാണ് മോഡിയുടെ മൂന്നാം വരവ്. മോഡിയുടെ കുതിച്ചു കയറ്റത്തെ തടുത്തു നിർത്താൻ കഴിഞ്ഞു എന്നത് ആശ്വാസകരമാണ്, കൂട്ടണം, ആഹ്ലാദകരമല്ല. ആരെ സംബന്ധിച്ചിടത്തോളം? ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം. എന്താ കാരണം?
നമ്മുടെ നിലനിൽപ്പ്, നമ്മുടെ പോരാട്ടം, നമ്മുടെ വിശാലത അത്രയൊന്നും വന്നിട്ടില്ല. ഇതാണ് നിലപാട്. അഖിലേന്ത്യാ രാഷ്ട്രീയത്തിൽ CPIM നേതൃത്വം നൽകുന്ന ഇടതുപക്ഷ മതനിരപേക്ഷ ചേരിക്ക് ഒരു കുതിച്ചുചാട്ടമുണ്ടായിട്ടില്ല, വിചാരിച്ചത്രയും വിശാലപ്പെട്ടിട്ടില്ല. ഇതുകൊണ്ടാണ് CPIM സത്യസന്ധമായി പറഞ്ഞത്, ആശങ്കാകുലമെങ്കിലും ആശ്വാസകരമാണെങ്കിലും CPIM സംബന്ധിച്ചിടത്തോളം അത് ആഹ്ലാദകരമല്ല. ഇതാണ് നമ്മുടെ നിലപാട്. അടുത്ത കാര്യം, പ്രധാനപ്പെട്ട ചില കാര്യങ്ങളെ ഓടിച്ചു പറയാം എന്നാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. അത് തന്നെയേ സ്വീകരിക്കുന്നുള്ളൂ പ്രസംഗത്തിൽ. ഒന്ന്, ഇന്ത്യ രാജ്യത്ത് ജനങ്ങൾ ആഗ്രഹിക്കുന്നത് അരി എവിടെ, തുണി എവിടെ, പണി എവിടെ എന്ന ചോദ്യമാണ്. ഏതു പാർട്ടിക്കാരനും, അത് പിണറായിയോട് ചോദിച്ച ചോദ്യമായാലും മോദിയോട് ചോദിച്ച ചോദ്യമായാലും അങ്ങനെ ഉണ്ടാവും. അരി കിട്ടുന്നില്ല ജനങ്ങൾക്ക്, തുണി തികയുന്നില്ല ജനങ്ങൾക്ക്, പണിയിടങ്ങൾ പടിയടച്ച് പതിനായിരങ്ങൾ പട്ടിണിയിലേക്ക് പൂകിപ്പോകുന്നു ഇന്ത്യ രാജ്യത്ത്. മരുന്നില്ലാതെ കുരുന്നുകൾ മരിച്ചു പോകുന്നു, കരിഞ്ഞു തീരുന്നു നമ്മുടെ ഇന്ത്യയിൽ. ഇതാണ് ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നം. അരിയും തുണിയും പണിയും ചോദിക്കുന്നവരോട് മോദി എടുക്കുന്ന നിലപാടെന്താ? അരി ചോദിക്കുന്നവരോട് മോഡി പറയുന്നു രാമക്ഷേത്രം. പണി ചോദിക്കുന്നവരോട് മോദി പറയുന്നു പശുവിനെ പൂജിച്ചോളൂ. ഇതുകൊണ്ട് കാര്യമുണ്ടോ? പയർ അഞ്ഞാഴി എന്നാണ് പറയുക, അരി എത്രയെന്ന ചോദ്യത്തിന് എന്നാണ് സാഹിത്യകാരന്മാരുടെ ഇതിനുള്ള ഭാഷ. ഞാൻ എൻ്റെ നാടൻ ഭാഷയെ പറയാറുണ്ട്, ഉപ്പുമാങ്ങയൻ രണ്ടി എന്ന് പറയുമ്പോൾ അപ്പുകാര മണ്ട എന്നാ പറയുക. ഇതാ മോഡിയുടെ നിലപാട്. അരി ചോദിച്ചാൽ രാമക്ഷേത്രം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? 19 സ്ഥലത്ത് നല്ല ചോർച്ചുണ്ട്, എന്നാലും ക്ഷേത്രല്ലേ, അതുകൊണ്ട് അരി ഉണ്ടാവില്ലല്ലോ. പോട്ടെ. പണി ചോദിച്ചാൽ പശുവിനെ പൂജിക്കണം എന്ന് പറഞ്ഞാൽ പ്രശ്നം തീരുവോ? ഇല്ല. പശുവിനെ പൂജിക്കുന്നതിനോട് CPIM എതിരുണ്ടോ? ഇല്ല. ഒരാൾ എന്നോട് വന്ന് ചോദിക്കുകയാണ്, പശുവിനെ പൂജിക്കട്ടെ? എന്താ നമ്മുടെ നിലപാട്? പൂജിച്ചോളൂ. ഇനി ഒരാൾ ഇതുവഴി വന്ന് കയറി ചോദിക്കുകയാണ്, എന്റെ വീട്ടിലൊരു ചടങ്ങുണ്ട്, ഒരു പശുക്കുട്ടിയെ അറുത്ത് കറി വെക്കട്ടെ? നമ്മുടെ നിലപാടെന്താ? കറി വെച്ചോളൂ. ഇരട്ടത്താപ്പാണോ? അല്ല. ഉടായിപ്പാണോ? ഒട്ടുമല്ല. തട്ടിപ്പാണോ? തരിമ്പുമല്ല. എന്താ കാരണം? കൃത്യമായ നിലപാടാണ്. ഇത്തിരി പറയാം. പശുവിനെ പൂജിക്കേണ്ടവർക്ക് പൂജിക്കാം, കറി വെച്ച് കഴിക്കേണ്ടവർക്ക് കഴിക്കാം, ഭജിക്കേണ്ടവർക്ക് ഭജിക്കാം, ഭുജിക്കേണ്ടവർക്ക് ഭുജിക്കാം. എന്തിനാ നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കണത്? നാലാങ്ങളാരുള്ളൊരു പെൺകുട്ടിയുടെ കല്യാണം കഴിഞ്ഞു. മാലയിടലും താലി കെട്ടലും സദ്യയൊക്കെ കഴിഞ്ഞ് ആളുകളൊക്കെ പിരിഞ്ഞു. ബന്ധുമിത്രാദികളും അല്പം ചില ആളുകളും മാത്രം കല്യാണ മണ്ഡപത്തിൽ ബാക്കിയായി.
നാലാങ്ങളാരും കൂടി നവവധുവിനെയും വരനെയും കല്യാണച്ചക്കനെയും പെണ്ണിനെയും സ്റ്റേജിന് താഴേക്ക് വിളിച്ച് ഉപദേശം. എന്താ? തലയിൽ വെച്ചാൽ പേൻ കടിക്കും, താഴത്തു വെച്ചാൽ ഉറുമ്പരിക്കുമെന്ന് കരുതി കുഞ്ഞു പെങ്ങളെ പൊന്നുപോലെ നോക്കിയതാണ് 10-22 കൊല്ലം. ഓ, ഇന്നു മുതൽ തന്നെ ഏൽപ്പിക്കുകയാണ് ഞങ്ങളുടെ ഈ പൊന്നുമോളെ. ആ അവസാന താങ്കള RSSന്റെ ശാഖയിൽ ക്ലാസ് എടുക്കാൻ പോണ ആളാ, മുഖ്യ ശിക്ഷക്. ഓൻ പറഞ്ഞു, ഏട്ടന്മാര് പറഞ്ഞു കേട്ടില്ലേ, പൊന്നുപോലെ നോക്കിയതാണ് ഈ മോളെ, ഇന്നു മുതൽ തന്നെ ഏൽപ്പിക്കുകയാണ്, ഇന്നു മുതൽ വീട്ടിൽ കൊണ്ടുപോയി സ്വന്തം പെങ്ങളെ പോലെ നോക്കണം. പടച്ചോനെ, കല്യാണം കഴിച്ചവനോടെ ഭാര്യനെ പെങ്ങളെ പോലെ നോക്കണം. എന്താ പോന്റെ സ്ഥിതി? ഇതാണ് RSS പറയുന്നത്. CPIM എന്താ ആഹ്വാനം ചെയ്യുന്നത്? അടുക്കളയിൽ അടിയന്തരാവസ്ഥ പാടില്ല, തീന്മേശ പൂജാമുറിയാക്കരുത്, കഴിക്കുന്ന ഭക്ഷണത്തിന്റെ രുചി നിശ്ചയിക്കേണ്ടത് കഴിക്കുന്നവന്റെ നാക്കാണ്, ഭരിക്കുന്ന തെണ്ടികളുടെ തോക്കല്ല. ഇതാണ് CPIM നിലപാട്. ഭക്ഷണത്തിന്റെ രുചി നിശ്ചയിക്കേണ്ടത് കഴിക്കുന്നവന്റെ നാക്കാണ്, ഭരിക്കുന്നവന്റെ തോക്കല്ല. അതുകൊണ്ടാണ് ഭക്ഷണം സ്വാദു മാത്രമല്ല സ്വാതന്ത്ര്യം കൂടിയാണ് എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരങ്കുശം, നിർഭയം, നിരന്തരം നിലപാടെടുത്തുകൊണ്ടിരിക്കുന്നത്. നല്ല ബോധ്യം വേണം. ഞാനതിന്റെ വിശദാംശങ്ങളിൽ പോവല്ല. ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നത്. എന്നോട് എത്രയോ പേർ നേരിലും ഫോണിലും ചോദിച്ചു, സഖാവേ നല്ലതല്ലേ, 5 കൊല്ലത്തിലൊരിക്കൽ ഒരു തെരഞ്ഞെടുപ്പെന്ന് നിജപ്പെടുത്തിയാൽ ആശ്വാസമാകില്ലേ? ആകും. പണച്ചെലവ് കുറയില്ലേ? ഉണ്ട്. തിരക്കും തിക്കും മുട്ടുമൊക്കെ വല്ലാതെ ആശ്വാസം ഉണ്ടാവില്ലേ? ഉവ്വ്. ഒരു തർക്കവുമില്ല. 5 കൊല്ലത്തിലൊരിക്കൽ എല്ലായിടത്തേക്കും ഒരുമിച്ച് തെരഞ്ഞെടുപ്പ് നടന്നാൽ ഇതൊക്കെ നല്ലതാണ്. എന്നാൽ CPIM അതിനെ അംഗീകരിക്കുന്നുണ്ടോ? ഇല്ല. എന്തുകൊണ്ട് പറയാം. ഇന്ത്യ രാഷ്ട്രീയം പഴയതുപോലെ ഏകകക്ഷി ഭരണ സമ്പ്രദായമല്ല, പിന്നെയോ മുന്നണി രാഷ്ട്രീയമാണ് ഇപ്പോൾ നിലവിലുള്ളത്. മാത്രമല്ല, അഖിലേന്ത്യാ തലത്തിലെ സമീപകാല രാഷ്ട്രീയം പരിശോധിച്ചാൽ അറിയാം, സംസ്ഥാന തലത്തിലും മുന്നണി രാഷ്ട്രീയം അനിശ്ചിതത്വത്താൽ സമ്പന്നമാണ്, അസ്ഥിരതകളാൽ സമൃദ്ധമാണ്. എന്താ പറഞ്ഞതിന്റെ അർത്ഥം? ഹിന്ദി പറയാണ് എളുപ്പം. ആയാറാം ഗയാറാം രാഷ്ട്രീയമാണ് ഇന്ത്യയിലാകെ പ്രകടമായിട്ടുള്ളത് പൊതുവിൽ. എന്താ പറഞ്ഞതിന്റെ അർത്ഥം? മുന്നണികളിൽ പടലപ്പിണക്കം, തമ്മിൽ തല്ല്, പാളയത്തിൽ പട, ഇതൊക്കെ സ്വാഭാവികമാണ്. ഇന്ന് ഭരണത്തിലിരിക്കുന്നവൻ 6 മാസം കഴിഞ്ഞ അപ്പുറത്തേക്ക് ചാടും. ഇന്ന് പ്രതിപക്ഷത്തിരിക്കുന്നവൻ ഒരു കൊല്ലം കഴിഞ്ഞ ഇപ്പുറത്തേക്ക് കയറും. ഭരണം മാറിയും മറഞ്ഞും വരുന്നത് സ്വാഭാവികമാണ് ഇന്ത്യയുടെ രാഷ്ട്രീയത്തിൽ. അസ്ഥിരമായ അനിശ്ചിതത്വത്താൽ സമ്പന്നമായ മുന്നണി രാഷ്ട്രീയത്തിൽ ഒരു ഗവൺമെന്റിനെ തെരഞ്ഞെടുത്താൽ പിന്നെ 5 കൊല്ലം കഴിഞ്ഞിട്ടു മതി അടുത്ത തെരഞ്ഞെടുപ്പ് എന്ന് കരുതുക വയ്യ.
ഇടയ്ക്കിടയ്ക്ക് തെരഞ്ഞെടുപ്പ് വേണ്ടി വരും. എന്നാൽ മോഡി പറയുന്ന കൗശലം എന്താ? തെരഞ്ഞെടുത്തോളൂ, അടുത്ത 5 കൊല്ലം കഴിഞ്ഞിട്ട് മതി പിന്നൊരു പൊതു തെരഞ്ഞെടുപ്പ്. അതിനിടയിൽ സർക്കാർ താഴെ പോയാൽ പരിഹാരമാർഗം എന്താ? ഭരണഘടനയിലുണ്ട്. എന്താ അത്? അത് സത്യ, ഭരണഘടനയിലുണ്ട്. രാഷ്ട്രപതി ഭരണം. ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ഞങ്ങളെ ഭരണം എന്ന് പറഞ്ഞാൽ ഇന്ത്യ രാജ്യത്തിലെ ദേശീയ രാഷ്ട്രീയത്തിലെ സംവിധാനങ്ങൾ മുതൽ പ്രാദേശിക പ്രതലത്തിലെ അധികാര സ്ഥാനങ്ങൾ വരെ തങ്ങളുടെ കഴുകൻ ചിറകിനടിയിൽ കരുതലോടെ കരുതി വെക്കാനുള്ള കുറുക്കൻ കൗശലമാണ് RSSന്റെ ആലയങ്ങളിൽ മൂർച്ചപ്പെടുത്തിയെടുത്ത ഈ രാഷ്ട്രീയ ആയുധം. ഏത്? ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്. CPIM അതിനംഗീകരിക്കുന്നേയില്ല. ഒന്നാമത്തെ കാര്യം. രണ്ട്, BJP ഇപ്പോൾ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങളിൽ ഒന്ന്, ഭാരതം എന്ന പേര് ഉറപ്പിച്ചു നിർത്തണം, ഇന്ത്യ എന്ന പേര് ഒഴുക്കിക്കളയണം എന്നാണ്. ഇന്ത്യയെ ഭാരതമെന്ന് വിളിക്കുന്നതിനോട് CPIM വിരോധമുള്ള പാർട്ടിയാണോ? അല്ല. അടുത്ത വാചകം കേട്ടോളൂ. ഇന്ത്യയെ ഭാരതമെന്നു മാത്രമേ വിളിക്കാവൂ എന്ന് ശാഠ്യം പിടിക്കുന്നതിനോട് CPIM തരിമ്പും യോജിക്കുന്നില്ല. ഇതാണ് നിലപാട്. ഒരിക്കൽ കൂടി പറയാം, ഇന്ത്യയെ ഭാരതമെന്ന് വിളിക്കുന്നതിനോട് CPIM വിയോജിപ്പില്ല. ഇന്ത്യയെ ഭാരതമെന്നു മാത്രമേ വിളിക്കാവൂ എന്നാക്രോശിക്കുന്നതിനോട് അരക്കഴഞ്ചും യോജിക്കുക വയ്യ. ഇതാ നമ്മുടെ നിലപാട്. ഇപ്പൊ തന്നെ ഇന്ത്യയെ ഭാരതെന്നും ഭാരതത്തെ ഇന്ത്യ എന്നും മാറി മാറി തരാതരം സൗകര്യം പോലെ നാട്ടുകാർ വിളിക്കുന്നുണ്ട്. പ്രഭാഷകർ, പ്രസംഗകർ, എഴുത്തുകാർ, കലാകാരന്മാർ, കവികൾ എല്ലാവരും അങ്ങനെയാണ്. ഞങ്ങളൊക്കെ പ്രസംഗിക്കുമ്പം ഭാരതമെന്നും ഇന്ത്യയെന്നും എത്ര തവണ മാറി മാറി ഉപയോഗിക്കുന്നുണ്ട്. അതിൽ അപാകമുണ്ടോ? ഇല്ല. അശാസ്ത്രീയതയുണ്ടോ? ഒട്ടുമില്ല. അതുകൊണ്ട് ഞങ്ങൾ അതിനെ അംഗീകരിക്കുന്നു. ഇന്ത്യയെ ഭാരതമെന്നു മാത്രമേ വിളിക്കാവൂ എന്ന് ശഠിക്കുന്നതോ അതൊരു കുഴപ്പമുള്ള പണിയാണ്. President of India, Prime Minister of India, Chief Justice of India, Reserve Bank of India, അങ്ങനെ എന്തെല്ലാം ഉണ്ട് അങ്ങനെ പേരിൽ. നാളെ എൻ്റെ നാട്ടിൽ രാമൻകുട്ടിയേട്ടൻ പറഞ്ഞു, ഇനി കോഴിക്കോട്ട് അങ്ങാടി പോയിട്ട് ഇന്ത്യൻ കോഫി ഹൗസ് നിന്ന് ചായ കുടിക്കാൻ കഴിയില്ല, ഇവറ്റകൾ വന്നാൽ ഭരതന്റെ ചായപ്പീടിയാ നാക്കു അത് എന്ന്. അങ്ങനെയാ ഇന്ത്യൻ കോഫി ഹൗസ് ഭരതന്റെ ചായപ്പീടിയാവാൻ പോവുക. സുൽത്താൻ ബത്തേരി എന്ന വയനാട്ടിലെ ഒരു നഗരത്തിന്റെ പേര്, ഒരു പട്ടണത്തിന്റെ പേര് ഗണപതി വട്ടം എന്നാക്കണം എന്നാണ് RSSന്റെ ആക്രോശം. CPIM വിരോധമുണ്ടോ? ഇല്ല. ഒരു ഡിമാൻഡ് ഉണ്ട്, അത് അംഗീകരിച്ചാൽ മതി. ഞാൻ സൂക്ഷ്മാർത്ഥത്തിലല്ലട്ടോ പറയുന്നത്, പൊതുവിൽ പുറന്തോടിൽ പറയുകയാണ്. ഗണപതി വട്ടം എന്ന പേരുമാറ്റിയ സുൽത്താൻ ബത്തേരി ടൗണിൽ പേരുമാറ്റിയതിന്റെ പിറ്റേന്ന് പെട്രോൾ ബങ്കിൽ 1 ലിറ്റർ പെട്രോളിന് RSSകാർക്കെങ്കിലും 1 ഉറുപ്പിക കുറഞ്ഞു കിട്ടുമെങ്കിൽ നിങ്ങൾ മാറ്റിക്കോളി.
സുൽത്താൻ ബത്തേരിയിലെ മസാലക്കടയിൽ നിന്ന് അരിയും ഉപ്പും മുളകും ചില്ലാനും 50 പൈസ കുറച്ച് CPM-കാരന് വേണ്ട, RSS-കാർക്കെങ്കിലും കിട്ടുമെങ്കിൽ നിങ്ങൾ സുൽത്താൻ ബത്തേരി മാറ്റി ഗണപതി വട്ടാക്കിക്കോളി. കല്യാണി കുത്തിയാലും ഖദീജ കുത്തിയാലും നെല്ല് വെളുത്താ പോരെ, കഞ്ഞി വെച്ച് കുടിക്കുമ്പോ കല്ല് കടിക്കാഞ്ഞാ പോരെ. നാട്ടുകാർക്ക് ഇപ്പൊ ഗണപതി വട്ടായാലെന്താ, സുൽത്താൻ ബത്തേരി ആയാലെന്താ, കുഴപ്പമില്ലല്ലോ. ഞാൻ ആവർത്തിച്ചു പറയുന്നു, അതൊരു സൂക്ഷ്മാംശത്തിലുള്ള പ്രയോഗമല്ല കേട്ടോ CPM-ന്റെ. ആ അർത്ഥത്തിൽ വേറെ പ്രയോഗങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ പൊതുവിൽ നമുക്ക് അങ്ങനെ പറയാം. ആധുനിക ജനാധിപത്യ മതനിരപേക്ഷ ഇന്ത്യയെ പൗരാണിക പ്രോക്തമായ സവർണാധിപത്യത്തിന്റെ കൊടിക്കൂറയിൽ കഴുത്തൊടിഞ്ഞു കിടക്കുന്ന പഴയകാല പ്രതാപൈശ്വര്യങ്ങളുടെ സ്വപ്നാടനത്തിൽ അഭിരമിക്കുന്ന രാഷ്ട്രീയ സംസ്കാരത്തിലേക്ക് കൊണ്ടുപോകാനാണ് ഭാരതം എന്നേ വിളിക്കാവൂ, ഇന്ത്യ എന്നു പാടില്ല എന്നാക്രോശിക്കുന്നത് RSS എന്നതുകൊണ്ട് നാം അതിനെ അങ്ങേയറ്റം നഖശിഖാന്തം എതിർക്കുന്നു, തരിമ്പും യോജിക്കുന്നില്ല. ഇതാണ് CPM-ന്റെ നിലപാട്. 78 വർഷം പൂർത്തിയായ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള ചരിത്രത്തിൽ ഏറെക്കാലം നാട് ഭരിച്ചത് കോൺഗ്രസ്സാണ്. കോൺഗ്രസ് ഒരു വലതുപക്ഷ പാർട്ടിയാണ്. കോൺഗ്രസ് മുതലാളിത്തത്തിന്റെ മൂട് താങ്ങുന്നു, മുതലാളിമാരുടെ പെട്ടി തൂക്കുന്നു, പുറം ചൊറിയുന്നു, നിലം തുടയ്ക്കുന്നു, വെള്ളം കോരുന്നു, വിറക് വെട്ടുന്നു, ചെരുപ്പ് നക്കുന്നു. സംശയമില്ല ഞങ്ങൾക്ക്. കോൺഗ്രസ് CPIM-ന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു മുതലാളിത്ത വലതുപക്ഷ ബൂർഷ്വാ പാർട്ടിയാണ്. ഇപ്പൊ 10 കൊല്ലത്തിലധികമായി നാട് ഭരിക്കുന്നത് BJP ആണ്. BJPയോ വലതുപക്ഷ പാർട്ടിയാണ്, മുതലാളിത്തത്തിന്റെ മൂട് താങ്ങുന്നു, ബൂർഷ്വാ പാർട്ടിയാണ്. കൂട്ടണം, ചേർക്കണം. അത് വർഗീയ ഫാസിസ്റ്റ് പാർട്ടി കൂടിയാണ്. എന്താ വലതുപക്ഷ പാർട്ടിയും വലതുപക്ഷ പാർട്ടിയോടൊപ്പം വർഗീയ ഫാസിസ്റ്റ് പാർട്ടിയും തമ്മിലുള്ള വ്യത്യാസം? ചെറിയ വ്യത്യാസമൊന്നല്ല, വലുതുണ്ട്, വിശദീകരിക്കുന്നില്ല, ഒറ്റ വാചകത്ത് പറയാം. കള്ളു കുടിച്ച കൊരങ്ങനാണ് കോൺഗ്രസ്. കള്ളു കുടിച്ച കൊരങ്ങന്റെ മൂട്ടിൽ കടന്നല് കുത്തിയ പരുവത്തിലാകുമ്പോഴാണ് വർഗീയ ഫാസിസ്റ്റ് പാർട്ടി BJP ഉണ്ടാവുക. ഇതാ വ്യത്യാസം. വർഗീയ ഫാസിസം അല്ലെങ്കിൽ ഫാസിസ്റ്റുകൾ ജനങ്ങളെ എതിർക്കുന്നതിന് കുറുക്കൻ കൗശലങ്ങൾ ധാരാളം ഉപയോഗിക്കും. ഒരു ഉദാഹരണം പറയാം. ജർമ്മനിയിലെ അധികാരിയായി കുറച്ചു കാലം ഉണ്ടായിരുന്ന മനുഷ്യനാണ് അഡോൾഫ് ഹിറ്റ്ലർ. അയാളാണ് ലോകത്തിലെ ഫാസിസത്തിന്റെ തമ്പുരാൻ, തലതൊട്ടപ്പൻ എന്നൊക്കെ വിവക്ഷിക്കപ്പെടുന്നത്. നരാധമനും ഫാസിസത്തിന്റെ തമ്പുരാനുമായ ഹിറ്റ്ലർ ജർമ്മനിയിൽ അധികാരത്തിൽ വന്നപ്പോ ആദ്യത്തെ ദിവസം ഒപ്പുവെച്ച കൽപ്പനകളിൽ ഒന്ന്, മെയ് ദിനം ദേശീയ അവധി ദിനമായി പ്രഖ്യാപിക്കുന്നു എന്റെ സർക്കാർ എന്നാണ്. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്?
സാർവദേശീയ തൊഴിലാളി ദിനമായ മെയ് ദിനം എന്റെ ജർമ്മനിയിൽ തൊഴിലാളികൾക്കും സർക്കാർ ജീവനക്കാർക്കും ശമ്പളത്തോടും കൂലിയോടും കൂടിയ ദേശീയ അവധി ദിനമായി പ്രഖ്യാപിക്കുന്നു എന്ന് കൽപ്പനയിൽ ഒപ്പുവെച്ചു. ആര്? Adolf Hitler. German communist പാർട്ടിയുടെ നേതാക്കന്മാർ അന്താളിച്ചുപോയി, ബോധം കെട്ടുപോയി, ഇത് നമ്മളെ പാർട്ടിയറ്റാണോന്ന്. അതാണ് ഫാസിസത്തിന്റെ കൗശലം. ഒരു ചെറിയ കഥ പറഞ്ഞാൽ കുറച്ചുകൂടി ലളിതമായി മനസ്സിലാവും. അമേരിക്കയിലൊരു കള്ളക്കടത്തുകാരനുണ്ടായിരുന്നു. അയാളുടെ പേര് ജോൺ എന്നാണ്. ജോൺ മിടുക്കന, കള്ളക്കടത്തുകാരൻ മാത്രാട്ടോ അയാൾ മിടുക്കൻ. നാട്ടിലെ പോലീസുകാർക്കൊക്കെ അറിയാം അയാൾ കുപ്രസിദ്ധനാ, കള്ളനാ. ഒരു ദിവസം അതിർത്തിയിൽ പോലീസുകാർ കാവല് നിൽക്കുമ്പം രാവിലെ 8 മണിക്ക് ഒരു ബൈക്കും തള്ളിയിട്ട്, ശ്രദ്ധിക്കണേ, ഉന്തിയിട്ടാണ്, ഓടിച്ചിട്ടല്ല, ബൈക്കും തള്ളിയിട്ട് ജോൺ അതിർത്തിയിലെത്തി. ചെക്ക് പോസ്റ്റിൽ പോലീസുകാർ തടഞ്ഞു. നോക്കുമ്പം ബൈക്കിന്റെ പുറകിൽ എന്തോ ചാക്കിൽ കെട്ടിവെച്ചിട്ടുണ്ട് ജോൺ. ജോണിനോട് പോലീസുകാർ ചോദിച്ചു, എന്താടാ അത്? ജോൺ പറഞ്ഞു, സാർ ഒരു അരച്ചാക്ക് മണല. സ്വർണ്ണായിരിക്കും അപ്പുറത്തേക്ക് കടത്താൻ. ഈ പിണറായി വിജയന് സ്വപ്ന സുരേഷ് കൊണ്ടു കൊടുക്കാൻ തുടങ്ങിയതിന്റെ ശേഷമാണല്ലോ ബിരിയാണി ചെമ്പിൽ സ്വർണം കൊണ്ടുപോകാൻ തുടങ്ങിയത്. അതിന് മുമ്പൊക്കെ ചാക്കിലാ കൊണ്ടുപോവുക, നിങ്ങൾക്കറിയില്ലത്? ജോണിനോട് കെട്ടഴിക്കാൻ പറഞ്ഞു. ജോൺ കെട്ടഴിച്ചു. പോലീസുകാർ വിശദമായി പരിശോധിച്ചു, ഇളിഭ്യരായി. നോക്കുമ്പോ മണല. ചമ്മൽ അഡ്ജസ്റ്റ് ചെയ്ത് പോലീസുകാർ പറഞ്ഞു, ആ ശരി പൊയ്ക്കോ. ജോൺ ചാക്ക് കെട്ടി ബൈക്കിന്റെ മേലെ വെച്ച് അപ്പുറത്തേക്ക് ഉന്തിക്കൊണ്ടുപോയി അടുത്ത രാജ്യത്തേക്ക്. പിറ്റേന്ന് രാവിലെ ഇങ്ങനെ ഒരു 8 മണിയാകുമ്പോൾ ജോൺ ബൈക്കും തള്ളി വരുന്നു. പോലീസുകാർ തടയുന്നു. പിറകിലൊരു ചാക്കുണ്ട്. പോലീസുകാർ നിർത്തിച്ചു, കെട്ടഴിപ്പിച്ചു, മണലാന്ന് ഉറപ്പുവരുത്തി പോവാൻ സംഭവിച്ചു. മൂന്നാമത്തെ ദിവസം, അഞ്ചാമത്തെ ദിവസം, എട്ടാമത്തെ ദിവസം, 36-ാമത്തെ ദിവസം, 78-ാമത്തെ ദിവസം, 90, 98, 100. 100 ദിവസവും ജോൺ ഇങ്ങനെ തന്നെ തുടർന്നു. പോലീസുകാർ കാരുണ്യമൊന്നും കാണിച്ചില്ല, ദയൊന്നും കാണിച്ചില്ല, കാർക്കശ്യത്തിലൊരു കുറവും വരുത്തിയില്ല. എല്ലാ ദിവസവും തടയും. ജോൺ മണലാന്ന് പറഞ്ഞാലും വിശ്വസിക്കില്ല. കെട്ടഴിച്ച് സൂക്ഷ്മമായി പരിശോധിക്കും. അവസാനം കെട്ടിവിടാൻ സമ്മതിക്കും. ഇങ്ങനെയാ പതിവ്. അങ്ങനെ 100 ദിവസം അങ്ങനെ ഉണ്ടായി. അതൊക്കെ കഴിഞ്ഞ് 2 കൊല്ലം കഴിഞ്ഞപ്പോ നാട്ടിലെ ഒരു കല്യാണ വീട്ടിൽ വെച്ച് ജോണും ഇവിടെ കാവൽ നിന്നൊരു SIയും തമ്മിൽ കണ്ടുമുട്ടി. ഭക്ഷണം കഴിച്ച് കൈ കഴുകി വീട്ടുമുറ്റത്ത് വട്ടത്തിലിട്ടിരുന്ന കസേരയിൽ വെടി പറയാനിരുന്ന ജോണിനോട് പോലീസുകാരൻ ചോദിച്ചു, എടാ കള്ളൻ ജോണല്ലേ ഈ? ജോൺ പറഞ്ഞു, ഓ ഞാനാ. എന്നെ മനസ്സിലായോ? പിന്നെ നിങ്ങൾ എന്നെ തടയാൻ നിന്ന SI അല്ലേ, മറക്കുവോ ഞാൻ? അങ്ങനെ തമ്മാമല് വർത്താനം പറയാൻ തുടങ്ങി. ജോണിനോട് പോലീസുകാരൻ പറഞ്ഞു, ജോണെ, നിന്നെ പോലത്തെ ഒരു മന്ദബുദ്ധീനെ കാണാൻ പണിയാ.
എടാ, ആരെങ്കിലും തലയ്ക്ക് വെളിവുണ്ടെങ്കിൽ അരച്ചാക്ക് മണലും കെട്ടിയിട്ട് ഈ വെളുപ്പാൻ കാലത്ത് അപ്പുറത്തേക്ക് രാജ്യത്തേക്ക് ഉന്തി കൊണ്ടുപോവോ? ഈ ഒരു മൊയന്ത് തന്നെ അല്ലേ പൊട്ട? അപ്പൊ ജോൺ, നിങ്ങൾ പോലീസൊന്ന് പിരിഞ്ഞോ? ഉറപ്പിക്കാനേ. പോലീസുകാരെ പറഞ്ഞു, ഇതാ പെൻഷൻ കാർഡ് ഇതാ പിടിച്ചോളി, ഈ ചെയ്ത് പൊക്കി കാണിച്ചു കൊടുത്തു. പിരിഞ്ഞു, റിട്ടയറായി. എന്നാ നിങ്ങളോടൊരു കാര്യം പറയാ. എന്താ? ഞാനൊരു പൊട്ടനാന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? എന്നാലേ ഞാനല്ല പൊട്ടൻ, പൊട്ട ഈയാ പൊട്ടൻ. അതെന്തേ? എടാ പൊട്ടൻ പോലീസേ, ഞാൻ ഈ 100 ദിവസവും അപ്പുറത്തെ രാജ്യത്തേക്ക് കടത്തിയത് ബൈക്കിന്റെ മേലെ കെട്ടിവെച്ച അരച്ചാക്കിലെ മണലല്ല പൊട്ട, നാട്ടുകാരെ വീട്ടിന്റെ മുറ്റത്തുനിന്ന് വയറ് തൊടിയിച്ച് സ്റ്റാർട്ടാക്കി കട്ടെടുത്ത 100 ബൈക്കാ. എന്റെ പടച്ചോനെ. പോലീസുകാരനെ 3 ദിവസം കഴിഞ്ഞിട്ടാ ആസ്പത്രി ഡിസ്ചാർജ് ചെയ്ത് ബോധം കിട്ടുപോയി. പോലീസുകാരിങ്ങനെ ബലം പിടിച്ച് മസിലും പിടിച്ച് മണല് കടത്തുന്നത് തടയാവൻ, ഇവൻ കടത്തിയത് ബൈക്കാ. സഖാക്കളെ, ഇതാണ് ഫാസിസം. നമ്മൾ മണലാണ് കടത്തണതെന്ന് വിചാരിച്ച് ഇങ്ങനെ വലിയ വമ്പത്തരം പറഞ്ഞ് കണ്ണിൽ എണ്ണയൊഴിച്ച് ഇങ്ങനെ കാവലിരിക്കും. ഇവൻ ബൈക്കാ കടത്തുക. ജോണിനെ പോലെ കരുതിയിരിക്കണം. കണ്ണിമ വെട്ടാതെ, ഇടറാതെ, പതറാതെ പടഭൂമികളിൽ കാവലുണ്ടാകണം ഇടതുപക്ഷ പ്രസ്ഥാനത്തോടൊപ്പം. ഇതാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.